കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരന്റെ തോൽവി കോൺഗ്രസ് നേതൃത്വത്തിൽ തന്നെ പുകച്ചിൽ ഉണ്ടാക്കിയതിന് പുറമെ ഇത് മൂന്നാം ദിവസമാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത്. Thrissur ഡി സി സി ഓഫീസിന് മുൻപിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. anilakkara, M P Vincent, Jose Valloor തുടങ്ങിയ ജില്ലാ നേതാക്കൾക്കെതിരെയാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. അനിൽ അക്കര ബി ജെ പിയിൽ നിന്ന് പണം വാങ്ങിയെന്നാണ് പോസ്റ്ററിൽ ആരോപിക്കുന്നത്. കെ മുരളീധരന്റെ പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളും അനിൽ അക്കര മുക്കി. പണം വാങ്ങി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച എം പി വിൻസെന്റ് ഒറ്റുകാരൻ തുടങ്ങിയ വിമർശനങ്ങളും പോസ്റ്ററിലുണ്ട്. ഇവരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് ബ്രിഗേഡ് എന്ന പേരിലാണ് പോസ്റ്ററുകൾ. കെ മുരളീധരനെ കുരുതി കൊടുത്തവർ രാജിവെക്കുക എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം Thrissur ഡി സി സി ഓഫീസിന് മുമ്പിൽ ഒറ്റയാൾ പ്രതിഷേധം നടത്തിയിരുന്നു. നാട്ടിക സ്വദേശിയായ കോൺഗ്രസ് പ്രവർത്തകൻ ഇസ്മയിൽ അറയ്ക്കലാണ് പ്രതിഷേധിച്ചത്. പ്ലക്കാർഡുമായിരുന്നു പ്രതിഷേധം. കെ മുരളീധരന്റെ പരാജയത്തിന് പിന്നിൽ തൃശൂരിൽ ടി എൻ പ്രതാപനും ഡി സി സി പ്രസിഡന്റിനുമെതിരെ നേരത്തെയും പോസ്റ്റർ പ്രചരിച്ചിരുന്നു.